ഇക്കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ ഇടതു പാർട്ടിയാകട്ടെ കടപുഴകി വീഴുകയും കോൺഗ്രസിനാകട്ടെ വലിയ വിജയം കരസ്ഥമാക്കാൻ സാധിക്കുകയും ചെയ്തതോടുകൂടി തന്നെ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്ക് കടക്കാനുള്ള ആവേശത്തിലാണ് കോൺഗ്രസ് നേതൃത്വം. വലിയ ആത്മവിശ്വാസത്തോടെയാണ് നേതാക്കൾ തിരഞ്ഞെടുപ്പിനെ സമീപിച്ചിരിക്കുന്നത്. വിജയ സാധ്യതയുള്ള നേതാക്കളെ കണ്ടെത്തി സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കുന്ന ആ ഒരു തിരക്കിലാണ് നേതൃത്വം. ശബരിമല സ്വർണ്ണക്കൊള്ള അത് CPM-ന് വൻ തിരിച്ചടി നൽകിയപ്പോൾ വിവാദം ഏറ്റവും കൂടുതൽ അത് പ്രയോജനപ്പെട്ടത് കോൺഗ്രസിനാണ്. കാരണം അധികാരത്തിന് പുറത്തു നിൽക്കാൻ തുടങ്ങിയിട്ട് 10 വർഷത്തിലേറെയാകുന്നു. ഇനിയും ഒരു വിജയസാധ്യത മുന്നിലില്ല എങ്കിൽ കോൺഗ്രസ് എന്ന പാർട്ടി അത് നാമാവശേഷമാകുമെന്നതിലും അല്ലെങ്കിൽ ഈ ഒരു കേരളത്തിൽ നിന്ന് തന്നെ അവർ പുറത്താകുന്ന ഒരു അവസ്ഥയിലേക്കാണ് എത്തുന്നത്. എന്ത് തന്നെ ആയാലും വലിയ രീതിയിൽ ഈ കോളിളക്കങ്ങളോടെല്ലാം തന്നെ CPM വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ അവർ തരണം ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തി. മാത്രമല്ല, കൊല്ലങ്ങളോളം തന്നെ CPM കൈയടക്കി വെച്ചിരുന്ന പല ജില്ലകളും അവർക്ക് നഷ്ടമാവുകയും ചെയ്തു. തിരുവനന്തപുരം, കൊല്ലം കോർപ്പറേഷനുകളെല്ലാം തന്നെ അവരുടെ കയ്യിൽ നിന്നും വഴുതി പോവുകയും ചെയ്തു. ഇതോടെയാണ് കോൺഗ്രസിന് കൂടുതൽ ആവേശമായിരിക്കുന്നത് എന്നതാണ് വിലയിരുത്തലായി പുറത്തു വരുന്നത്. എന്നാൽ ഇന്നും കോൺഗ്രസിനുള്ളിൽ സ്ഥാനമാനങ്ങളെ ചൊല്ലിയുള്ള അടിപിടികൾ തീരുന്നില്ല എന്നതാണ് മറ്റൊരു വാസ്തവം. മുഖ്യമന്ത്രി കുപ്പായം തുന്നി ചെന്നിത്തലയും സുധാകരനും വി ഡി സതീശനും ഒക്കെ തന്നെ ഇപ്പോഴും മുൻപന്തിയിൽ തന്നെ നിൽക്കുകയാണ്. കിട്ടിയാൽ കൈക്കലാക്കാമെന്ന് KC വേണുഗോപാലും വാശി പിടിക്കുന്നതോടുകൂടി തന്നെ കാര്യങ്ങൾ കുറച്ചുകൂടി സങ്കീർണമാകാനും സാധ്യതയുണ്ട്. എന്നാൽ വെല്ലുവിളി ഉയർത്തി BJPയും പിന്നാലെ തന്നെ ഉണ്ടെന്നതാണ് മറ്റൊരു വസ്തുത. BJP മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടാകുമെന്ന അമിത്ഷായുടെ പ്രഖ്യാപനം. എന്നാൽ അമിത്ഷായുടെ പ്രഖ്യാപനമാകട്ടെ അത് വെറും വ്യാമോഹമാണ് എന്നും ഒരിക്കലും നടക്കില്ല എന്നതായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിനോടായി തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു പ്രഖ്യാപനം നടത്തിയത്. എന്തായാലും ഇതോടുകൂടി തന്നെ 2026 നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ ഏകദേശം ഒരു ചിത്രം തെളിഞ്ഞു എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം ഇവിടെ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ജനം ആർക്കൊപ്പം നിൽക്കുമെന്നതും ഇനി കണ്ടു തന്നെ അറിയേണ്ട മറ്റൊരു അംഗമാണ്. എന്തു തന്നെ ആയാലും കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയ ചർച്ചയ്ക്ക് നാളെ ഔദ്യോഗികമായി തന്നെ തുടക്കം കുറിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. AICC screening committee ചെയർമാനായ മധുസൂദനൻ മിസ്ത്രി നാളെ തിരുവനന്തപുരത്തെത്തും. ഗ്രൂപ്പ് വീതം വെപ്പും ഓരോ മണ്ഡലത്തിലെയും 3 പേരുള്ള പട്ടികയിലുമാകും ആദ്യഘട്ട ചർച്ച. ഗ്രൂപ്പ് വീതം വെപ്പോ മത്സരിച്ചേ മതിയാകൂ എന്ന നേതാക്കളുടെ വാശിപിടിയോ അംഗീകരിക്കില്ല എന്ന സൂചനയാണിപ്പോൾ സ്ക്രീനിംഗ് കമ്മിറ്റി നൽകിയിരിക്കുന്നത്. വയനാട്ടിലെ ലക്ഷ്യ ക്യാമ്പയിനിൽ നിന്ന് വലിയ ആവേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് സ്ഥാനാർത്ഥി നിർണയ ചർച്ചയിലേക്ക് കോൺഗ്രസ് ഇപ്പോൾ കടന്നിരിക്കുന്നത്. മാത്രമല്ല, കനഗോലുവിന്റേതടക്കം സർവേ റിപ്പോർട്ടുകൾ AICCയുടെ മുൻപിൽ എത്തിയപ്പോൾ തന്നെ മാനദണ്ഡങ്ങൾ കടുപ്പിക്കാൻ തന്നെയാണ് ഹൈക്കമാൻഡിന്റെ നീക്കമെന്നും ഇവിടെ വ്യക്തമാവുന്നുണ്ട്.
മാത്രമല്ല, ഒരു തിരഞ്ഞെടുപ്പിൽ പോലും കനഗോലുവിന്റെ സർവേ ഇല്ലാതെ മുന്നോട്ട് പോയിട്ടില്ല എന്നതാണ് മറ്റൊരു സവിശേഷത. കനഗോലുവിന്റെ സർവേ റിപ്പോർട്ടും ചർച്ചയാകും. അത് ചർച്ചകൾക്കായി തന്നെ സ്ക്രീനിംഗ് കമ്മിറ്റി നാളെ തിരുവനന്തപുരത്ത് എത്തുമ്പോൾ തന്നെ സ്ഥാനാർത്ഥി ചർച്ചകൾ അതിവേഗത്തിൽ അത് പൂർത്തിയാക്കുമെന്ന് തന്നെയാണ് അവിടെ കോൺഗ്രസ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മധുസൂദനൻ മിശ്രയുടെ നേതൃത്വത്തിൽ രണ്ടോ മൂന്നോ ദിവസം സ്ക്രീനിംഗ് കമ്മിറ്റി നടക്കും. KPCC തയ്യാറാക്കിയ പട്ടികയിൽ AICC മാനദണ്ഡങ്ങൾ പ്രകാരമാകും ചർച്ച നടക്കുന്നത്. ഓരോ മണ്ഡലങ്ങളിലും വിജയസാധ്യതയുള്ള 3 പേരുടെ പട്ടിക തയ്യാറാക്കാനാണ് ഇപ്പോൾ AICC നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഗ്രൂപ്പ് വീതം വെപ്പ് അത് പാടില്ല. വിജയസാധ്യത മാത്രം മാനദണ്ഡമാകുമ്പോൾ മത്സരിച്ചേ മതിയാകൂ എന്ന നേതാക്കളുടെ പിടിവാശിയും അതും പതിവ് പോലെ ഇവിടെ അംഗീകരിക്കാൻ കഴിയുന്നവയാകില്ല. കനഗോലുവിൻ്റെതടക്കം തന്നെ സർവേ റിപ്പോർട്ടുകൾ AICCയുടെ മുൻപിലെത്തിയപ്പോൾ മാനദണ്ഡങ്ങൾ കൂടുതൽ കടുപ്പിക്കാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ അണിയറയിൽ നടക്കുന്നത്. അവിടെ MP-മാർ മത്സരിക്കേണ്ടത് ഇല്ല എന്നതാണ് ഇവരുടെ എല്ലാം തന്നെ നിലപാട്. പ്രതിപക്ഷ നേതാവിന്റെ കേരള യാത്ര അവസാനിക്കുമ്പോഴേക്കും ഈ ഒരു സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുമെന്ന് തന്നെയാണ് അതിനായുള്ള നീക്കങ്ങളാണിപ്പോൾ അണിയറയിൽ സജീവമായി തന്നെ നടക്കുന്നത്. കേരളത്തിലെ ചർച്ചകൾക്ക് ശേഷം ഹൈക്കമാൻഡുമായി കൂടി നടത്തിയ ചർച്ചയ്ക്ക് ശേഷം ദില്ലിയിലായിരിക്കും സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപനം നടക്കുന്നത്. അതിനായി തന്നെ ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുകയാണ് എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. News desk Karma News.